എൻ്റെ പേര് നാസറുദ്ദീൻ എന്നാണ്. ഞാൻ റിട്ടയർഡ് SI ആണ്. ഇപ്പോൾ എൻ്റെ അയൽപക്കത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് ഇന്നലെ വൈകുന്നേരം 6:15 കൂടി ഞാനിവിടെ ഈ സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ അവിടെ ഗേറ്റിൽ അടിക്കുന്ന ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ മൂന്ന് നാല് പോലീസുകാർ ഈ പൂട്ടടിച്ച് പൊളിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അത് പൂട്ടടിച്ച് പൊളിച്ച് അകത്ത് കയറി ഫ്രണ്ട് ഡോറ് നോക്കുമ്പോൾ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പോലീസുകാരെല്ലാം ബാക്ക് ഡോർ ചെന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെ ഗ്യാസിൻ്റെ പിന്നെ സ്മെല്ലടിക്കുകയും അങ്ങനെ പോലീസുകാർ എന്നെ ബാക്കിയുള്ളവരെ മാറ്റി നിർത്തിയിട്ട് അകത്ത് അവിടെ ബ്രേക്ക് ചെയ്ത് അകത്ത് കയറിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കൂടെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് ചെന്നപ്പോൾ പിന്നെ ഹാളിൽ ഈ കുട്ടി രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു. അത് കമിഴ്ന്നാണ് കിടക്കുന്നത്. എന്നിട്ട് പിന്നെ വീണ്ടും പോലീസുകാർ അവിടെ വേറെ നോക്കിയപ്പോൾ അകത്ത് വേറെ റൂം ലോക്ക് ചെയ്തിരിക്കുകയാണ്. ആ റൂം പിന്നെ തുറക്കാൻ നോക്കുമ്പോൾ തുറക്കാൻ കഴിയുന്നില്ല. അരമണിക്കൂറോളം അത് ശ്രമിച്ചു. അതിനിടയിൽ തന്നെ 2-3 പേര് വെളിയിലിറങ്ങി ഈ ബെഡ്റൂമിൻ്റെ പിന്നെ ജനൽ ഗ്ലാസ് ബ്രേക്ക് ചെയ്ത് നോക്കുമ്പോൾ ഈ കുട്ടി മരണപ്പെട്ടിട്ടില്ല, കണ്ണ് ചിമ്മുന്നതായിട്ട് കണ്ടു. അങ്ങനെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വീണ്ടും ഈ പിന്നെ ഡോർ അടിച്ച് പൊളിച്ച് അകത്ത് കയറി. അപ്പോൾ തന്നെ ആംബുലൻസിൽ കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്നിട്ട് പോലീസുകാർ പറയുന്നുണ്ട് ഇനി ഒരാളും കൂടെ ഉണ്ടെന്ന്. അത് നമുക്ക് മനസ്സിലായില്ല ആരാണ് അത്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് പറയുന്നത് ഈ പയ്യൻ ഒരു പെൺകുട്ടിയെ വിളിച്ച് വീട്ടിൽ വരുത്തിയിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. അങ്ങനെ വീണ്ടും സംശയം കൊണ്ട് വീണ്ടും മുകളിലത്തെ അപ്സ്റ്റെയറിൽ കയറി റൂമിൽ നോക്കുമ്പോഴാണ് ഈ പെൺകുട്ടി അവിടെയും മരിച്ചു കിടക്കുന്നതായിട്ട് കാണുന്നത്. ഉടൻ തന്നെ അടുത്ത ആംബുലൻസ് വിളിച്ച് ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
ഉമ്മയ്ക്ക്
ഉമ്മ ഇപ്പോൾ ബോധം വീണു എന്ന് ഇപ്പോൾ അറിയുന്നുണ്ട്. ഹോസ്പിറ്റലിലെ വിവരം അന്വേഷിച്ചപ്പോൾ ബോധമുണ്ട്. ഇളയ മകനെ തിരക്കിയതായിട്ട് പറയുന്നു.
വേറെ എന്തെങ്കിലും വിഷയം വീട്ടുകാരായിട്ട്?
വീട്ടിൽ വേറെ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. സാമ്പത്തികമായിട്ട് അല്പം ബുദ്ധിമുട്ടുള്ളതായിട്ട് അറിയാം. പിന്നെ ഈ പെൺകുട്ടി വന്നതിലായിരിക്കണം അതിൽ സംസാരം ഉണ്ടായതും ഈ വിഷയത്തിലേക്ക് പോയതും എന്നാണ് ഇപ്പോഴുള്ള എൻ്റെ നിഗമനം.
വാപ്പ
വാപ്പ പുള്ളി ഗൾഫിലാണ്. പിന്നെ 5 വർഷത്തോളമായി നാട്ടിൽ വന്നിട്ട്. ഇതിനിടയിൽ പിന്നെ ഈ പിന്നെ ഭാര്യയും മക്കളും കൂടി ഗൾഫിലേക്ക് വിസിറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അവർ 3-4 മാസം കഴിഞ്ഞ് തിരികെ വരികയും ചെയ്തു. അതിനുശേഷം എന്താണെന്നുള്ളത് സാമ്പത്തിക ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് പറയുന്നു.
പുള്ളി വരുന്നുണ്ട്,
പുള്ളി പിന്നെ വന്നിട്ടില്ല.
ഇപ്പം വരുന്നില്ല.
ഇപ്പോൾ വരുമെന്ന് അറിയില്ല. അവിടെ പിന്നെ വിസ തീർന്നിട്ട് നിൽക്കുന്നതായിട്ടാണ് അറിവ്.
കടം.
കടം അവിടെ പിന്നെ ഗൾഫിൽ കടമുണ്ടെന്നാണ് അറിയുന്നത്. കൂടുതലായിട്ട് അറിയില്ല. അവിടെ ബിസിനസ്സായിരുന്നു, കട നടത്തുകയായിരുന്നു. കടയിൽ കൊറോണയ്ക്ക് ശേഷം പിന്നെ ബിസിനസ് നല്ല രീതിയിൽ കുറഞ്ഞു. കുറഞ്ഞതിന് ശേഷമാണ് ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നത്. അത് വീട്ടിലെ ബാധിച്ചിട്ടുണ്ട്.
ഈ പയ്യനെല്ലാം ലഹരി.
പയ്യൻ നല്ല സ്വഭാവക്കാരനാണ്. അവൻ വേറെ ലഹരി ഉപയോഗിക്കുന്നതായിട്ട് നമുക്കറിയില്ല. ഇവൻ ഇപ്പോൾ നമ്മൾ കൂടുതൽ ആരുമായിട്ട് സംസാരിക്കാറില്ല. പിന്നെ കാണുമ്പോൾ വിഷ് ചെയ്ത് പോവുക അല്ലാതെ വേറെ ഇവന് കൂടുതൽ കൂട്ടുകാരും ഇവിടെ ഇല്ല.